എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷത്തിലൊക്കെ നമ്മൾ കണ്ടു ചിപ്പിമോൾ ആകെപ്പാടെ ധർമ്മ സങ്കടത്തിലായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഡാഡി അമ്മയും തമ്മിൽ പിണക്കത്തിലാണ്. സൂരജിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് ചിപ്പിമോൾ ഒരു ശ്രമമൊക്കെ നടത്തി. ഇഷിതയോട് പോയി പറയുന്നുണ്ട്, അമ്മ വീട്ടിലേക്ക് വാ, എനിക്ക് അമ്മയില്ലാതെ പറ്റില്ല എന്നൊക്കെ പറയണം. പക്ഷെ ഇഷിത അത് കാര്യമായിട്ട് എടുത്തില്ല. ഇഷിത പറഞ്ഞു, അതെ ഞാൻ പിന്നെ വന്നോളാം, മോള് പോയിക്കോ എന്നൊക്കെ പറയണം. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അമ്മ വാ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് കെഞ്ചുന്നുണ്ട്. അവസാനം ഇഷിത സമ്മതിക്കാന്ന് തോന്നിയപ്പോഴത്തേനും ചിപ്പിമോള് പറഞ്ഞു, എന്നാ എനിക്ക് ഡാഡിയേം വേണ്ട അമ്മയും വേണ്ടെന്ന് പറഞ്ഞു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല ഇഷിത. കാരണം വീട്ടിലേക്കാ പോയെന്ന് കരുതിയിരുന്നു. ആ സമയം മഹേഷ് നല്ല ടെൻഷനായിരുന്നു. കാരണം ഇഷിത വരാത്തതിന്റെ ഒരു വിഷമം മഹേഷിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ സമയത്ത് സ്വപ്നവല്ലിയും ചിപ്പിനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞു. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. കാരണം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാന്ന് കരുതി അങ്ങോട്ടേക്ക് വരുന്നേ. ആ ഇഷിതയുടെ അടുത്ത് കാണുമെന്നോർത്താ മഹേഷ് ഇരുന്നേ. പിന്നീട് അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പി അവിടെ ഇല്ലെന്ന് അറിഞ്ഞു. അപ്പം ചിപ്പി ചിപ്പി മഹേഷിന്റെ അടുത്ത് കാണുമെന്ന് ഓർത്തിട്ട് ഇഷിതയിരുന്നേ. അങ്ങനെ ചിപ്പി മോളെ കാണുന്നില്ലെന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ടെൻഷനായിപ്പോയി. എങ്ങോട്ട് പോയി, എന്താ എന്തായി ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് അവർ രണ്ടുപേരും കൂടെ അന്വേഷിച്ച് താഴേക്ക് ഇറങ്ങുവാണ്. അവിടെ എല്ലാം വിളിച്ചു നോക്കിയപ്പോ ഒന്നും ചിപ്പീനെ കാണുന്നില്ല. രണ്ടുപേർക്കും മനസ്സിലായി ചിപ്പി മോള് പിണങ്ങിപ്പോയി ഇരിക്കുവാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? ഇനിയിപ്പോ രണ്ടുപേരും ഒന്നിക്കാതെ വന്നോണ്ട് ആ ഒരു സങ്കടത്തിന് അവൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി കാണുമോ? മോളുടെ മനസ്സാണ്, എന്താ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. അവസാനം ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഇഷിത മഹേഷിനോട് പറഞ്ഞു, അവളെങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല മഹേഷ്, എനിക്ക് ആകപ്പാടെ ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ഒന്നുകൂടെ നമുക്ക് ഇവിടെയൊക്കെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാർക്കിംഗ് ഏരിയ കൂടെ അതിലൂടെയൊക്കെ നോക്കുവാണ്. പിന്നീട് ഇഷിത വിളിച്ച് ഇഷിത വിളിച്ചു പറഞ്ഞു, അതെ മോളെ ചിപ്പി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് ഇങ്ങോട്ട് വാ, ഞാൻ നിന്റെ ഡാഡിയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഒന്നായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് ഇഷിതേനെ ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു, അല്ല നിനക്ക് എന്നോടുള്ള പിണക്കമൊക്കെ മാറിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എനിക്കതിന് മഹേഷിനോട് പിണക്കമൊന്നും ഇല്ലെന്ന് പറയണ. സത്യമായിട്ടും ഇല്ല ഇല്ല എനിക്ക് പിണക്കമൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടപ്പോ മഹേഷിന് സന്തോഷമായി. പക്ഷേ എങ്കില് ചിപ്പിമോളെ കണ്ടില്ല. പിന്നീട് കുറെ സമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ഒരു കംപ്ലൈന്റ് കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ചിപ്പിമോൾ എന്ത് ചെയ്യണം, അവിടെ പമ്മി നിൽക്കുന്നുണ്ടായിരുന്നു, മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ചിപ്പിക്ക് എങ്ങോട്ടേലും പോകാനായിട്ട് സാധിക്കുമോ? ചിപ്പിമോൾ അവരുടെ അടുത്തേക്ക് വരുവാണ്. കുറച്ച് സമയത്തിന് രണ്ടുപേരെ ഇട്ട് ശരിക്കും ഒന്ന് വെള്ളം കുടിപ്പിച്ചു, ഇഷിതയും മഹേഷിനെയും കൂടെ. അങ്ങനെ ചിപ്പിമോൾ അങ്ങോട്ട് നടന്നു വരുന്ന കണ്ടപ്പോ തന്നെ ഇഷിത ഓടിച്ചെന്ന് ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. പിന്നീട് പറഞ്ഞു, കുറച്ച് സമയത്തേക്കാണെങ്കിലും നീ ഞങ്ങളെ ടെൻഷൻ അടിപ്പിച്ചല്ലോ മോളെ എന്നൊക്കെ പറയണ. മഹേഷ് അതുപോലെ ഉമ്മ കൊടുക്കുകയാണ്. ഈ സമയത്ത് ചിപ്പിമോൾ പറഞ്ഞു, ഹും രണ്ടുപേരോടും ഞാൻ പറഞ്ഞല്ലേ എനിക്ക് അമ്മയില്ലാതെ ഡാഡി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന്, എനിക്ക് ഈ അമ്മേയും വേണം ഡാഡിയേയും വേണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾ അനുസരിച്ചല്ലോ, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ദേ ഇങ്ങനെ ഇനി അങ്ങനെ ഇനി അങ്ങനെയൊന്നും വന്നിക്കില്ല കേട്ടോ. ദേ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിലോ? എന്ത് സംഭവിക്കാനായിട്ട്? എനിക്കൊന്നും സംഭവിക്കുന്നില്ല, ഞാനിവിടെ വന്ന് മറിഞ്ഞു നിൽക്കുമല്ലായിരുന്നോ, എനിക്കറിയായിരുന്നു ഡാഡി അമ്മയും തമ്മിൽ ഇഷ്ടമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സന്തോഷത്തോടെ വരുന്ന സമയത്ത് ചിപ്പിമോള് ചോദിച്ചു, ഇനി അമ്മ അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുമോന്ന് ചോദിക്കുക. എൻ്റെ ഡാഡിയോടുള്ള പിണക്കമൊക്കെ മാറിയെന്ന് ചോദിക്കും. ഉം എനിക്ക് പിണക്കമൊന്നും ഇല്ല, പിണക്കമൊക്കെ മാറിയെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ അമ്മ ദേ എൻ്റെ ഡാഡിയുടെ അടുത്തേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അത് പിന്നെ അങ്ങനെയാണെങ്കിൽ ഇനി മിണ്ടത്തില്ല, ഇനിയും മോള് പോകുമെന്ന് പറയണം. ഞാൻ വരും, ഞാൻ ചിപ്പിമോളോടൊപ്പം അല്ലാതെ പിന്നെ വേറെ ആരുടെ ഒപ്പം പോയി ജീവിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ചിപ്പിമോളുടെ കൈയും പിടിച്ച ഇഷിതയും മഹേഷും കൂടെ കയറി വരുവാണ് വീട്ടിലേക്ക്. ഈ സമയത്ത് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്ക്. കാരണം ഇഷിത പോയ വഴി പോവും, അല്ലെങ്കിൽ ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല, അവളുടെ ശല്യം ഉണ്ടാകത്തില്ലെന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു മഞ്ജിമ. പോരാത്തന്നെ കൈലാസിനെ ജയിലിലാക്കിയല്ലോ, അതിന്റെ ഒരു ദേഷ്യം കൂടെ ഉണ്ടായിരുന്നു അവളുടെ ഉള്ളിൽ നിറയെ. പിന്നീട് അവരങ്ങോട്ട് വന്ന് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷനോട് കൂട്ടി മഞ്ജിമ സ്വപ്നവല്ലിയോട് പറഞ്ഞു, അവള് വരുന്നുണ്ട്, ഇനി അവളെ ആരതി ഒഴിച്ച് സ്വീകരിക്കണം തോന്നേ. അല്ല, ഇവളീ വീട് വിട്ട് പോയതല്ലേ, ഇനി ഇവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറ്റണമെന്ന് ചോദിക്കുകയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, അത് പിന്നെ ചിപ്പിമോൾ ഇനി എന്തേലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലോ? ചിപ്പിമോള് പോലും എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തി ആ ഇഷിത, ഇഷിത കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോൾ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ എൻ്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, ഇനി എൻ്റെ അമ്മയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് ആരും നോക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടത് മഞ്ജു പറഞ്ഞു, നിന്റെ അമ്മയെ ആരും ഇറക്കി വിട്ടല്ലോ, നിന്റെ അമ്മ സ്വയം പോയതല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, ഇനിയിപ്പം അമ്മേനെ കുറിച്ച് അപ്പച്ചി കൂടുതലൊന്നും പറയണ്ട, എൻ്റെ അമ്മ ഇവിടെ തന്നെ ജീവിക്കും, ഇനി അപ്പച്ചിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അപ്പച്ചി അപ്പച്ചിയുടെ വീട്ടിൽ പോയിക്കോ, പക്ഷെ എൻ്റെ അമ്മേനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഇതോടെ സ്വപ്നവല്ലി പറഞ്ഞു, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അതെ എനിക്കറിയാം അച്ഛമ്മയുടെ സ്വഭാവം, എൻ്റെ അമ്മയെ എന്തേലും കുറ്റം പറഞ്ഞാണ്ടല്ലോ ഈ ചിപ്പി ആരാന്ന് ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. അങ്ങനെ എന്തേലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡാഡി അമ്മയെ വിളിച്ചോണ്ട് ഞാനും ഡാഡി അമ്മയും കൂടെ വേറെ എവിടെയെങ്കിലും പോയി മാറി താമസിക്കും, പിന്നെ അച്ഛമ്മയും അപ്പച്ചി എല്ലാവരും കൂടെ അവിടെ താമസിക്കേണ്ടതായിട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് ചിപ്പിമോളൊരു ഭീഷണിയും കൂടെ മുഴക്കുകയാണ്. അതൊരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല സ്വപ്നവല്ലി. സ്വപ്നവല്ലി ഇത്രയും പ്രതീക്ഷയില്ല ചെറിയ വായിൽ ഇത്ര വലിയ വർത്താനം പറയുമെന്നുള്ള കാര്യം. പിന്നീട് അവർ മൂന്നുപേരും കൂടെ മുറിയിലേക്ക് കയറി പോകുന്ന കണ്ടപ്പോ തന്നെ മഞ്ജിമ സ്വപ്നവല്ലിയോട് പറഞ്ഞു, കണ്ടില്ലേ ഉം എല്ലാം ഒപ്പിച്ചു വെച്ച ആള് കയറി പോന്നേ, എന്റെ കെട്ടുതാലി അറക്കാനായിട്ട് അവള് നോക്കിയത്, എന്റെ ജീവിതം ഇല്ലാതാക്കിയിട്ട് അവളിപ്പം മഹേഷിനോടൊപ്പം സന്തോഷമായിട്ട് കയറി പോകുന്ന കണ്ടില്ലേ, അമ്മയ്ക്ക് ഇത് കണ്ടിട്ട് സഹിക്കുന്നുണ്ടോന്ന് ചോദിക്കുക. എന്നിട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഉം എനിക്കെന്തേലും ചെയ്യാൻ പറ്റും, ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടിട്ടുണ്ടെങ്കിലേ ഞാൻ പിന്നെ ആരായി തീരും.
എൻ്റെ ജീവിതം ഇല്ലാതാക്കിയിട്ടാ അവള് സുഖിച്ചു പോയി ജീവിക്കണേ. അതിന് മാത്രം എൻ്റെ കൈലാസന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാത്തിനും കാരണക്കാരി ഇവളാ, എന്നിട്ട് കണ്ടില്ലേ എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അങ്ങോട്ട് കയറി പോവാണ് മഞ്ജിമ. ഈ സമയത്ത് മുറിയിലെത്തി കഴിഞ്ഞപ്പോ ചിപ്പിമോൾ പറഞ്ഞു, അതെ ഡാഡി അമ്മയും തമ്മിൽ ഇഷ്ടമാണ്, ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉമ്മ കൊടുക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, അല്ല അത് വേണോന്ന് ചോദിക്കാം. അത് വേണം, എനിക്ക് കാണണമെന്ന് പറയണം. അങ്ങനെ അവസാനം കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം ചിപ്പിമോൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് മാറ്റമില്ല എന്നുള്ള കാര്യം അറിയാം. അങ്ങനെ അങ്ങോട്ട് ഉമ്മ കൊടുക്കുകയാണ്. ചിപ്പിമോൾക്ക് സന്തോഷമായി. ചിപ്പിമോൾ അങ്ങോട്ട് മുറിയിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, നീ ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ആ പഴ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിരുന്നു ഇഷിത. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സോറി പറഞ്ഞല്ലോ, എൻ്റെ മനസ്സിൽ ഒരിക്കലും നീ തെറ്റ് ചെയ്തവളായിരുന്നില്ല എന്നൊക്കെ പറയണം. സാരമില്ല, ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറയണം. അങ്ങനെ വീണ്ടും അവരൊന്നാകുവാണ് ഇഷിതയും മഹേഷും. ഈ സമയത്ത് അവരൊന്നായ കാര്യം രചന ആകാശ് പറഞ്ഞു. അത് മാത്രമല്ല ചിപ്പിയെ കിട്ടില്ലാന്നു. ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും ആകെപ്പാടെ തകർന്നു പോയി രചന. രചന അത് ഒട്ടും പ്രതീക്ഷ കാര്യമല്ല. ആ സമയത്ത് ആകാശ് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇങ്ങനൊരു കാര്യം നമ്മൾ പ്രതീക്ഷ അല്ലല്ലോ എന്ന് പറയണം. അതെ, ആ പരാതി കൊടുത്ത് വെറുതെ ആയിപ്പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കാം. എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ ഉടനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ഇനി അവനെ നഷ്ടപ്പെടാൻ നോക്കണമെന്ന് പറയണം. ആദ്യം കൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അറിയാലോ, മഹേഷ് ജയിക്കുമെന്ന് പറയണം. രചന പറഞ്ഞു, അത് ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. പക്ഷേങ്കിൽ ആദിയുടെ മനസ്സിൽ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്നോറും ഇഷിതയോടുള്ള സ്നേഹം കൂടി വരിക. കാരണം അവൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവന്റെ മനസ്സിലേക്ക് ഇഷിത കയറി വരും. ഇഷിത തൻ്റെ അടുത്തിരിക്കുന്നതായിട്ടും തനിക്ക് ചോറ് വാരി തരുന്നതായിട്ടും തന്നെ അടുത്ത് കിടത്തി ഉറക്കുന്നതായിട്ടും ഒക്കെയാണ് ആദിക്ക് തോന്നുവാണ്. കാരണം ആദിയുടെ ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ആദിയെ ശുശ്രൂഷിച്ച് എങ്ങനെയാണ് ആ ഒരു ചിന്ത ആദിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ആദിക്ക് ഇഷിതയെ കാണണം കാണണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എങ്ങനെ ഇഷിതയെ കാണണം എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ അവസാനം ആദി എന്ത് ചെയ്യുകയാണ്, ഒരു തീരുമാനം എടുത്തു. ഇഷിതയെ കാണാൻ പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം എന്ത് ചെയ്യണം, വീടിന്റെ അലോടെ അങ്ങ് ചെല്ലുവാണ്. പക്ഷെ ആ സമയത്തൊന്നും ഇഷിത പോകുന്ന സമയത്ത്, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്തൊന്നും ആദിക്ക് കാണാനായിട്ട് പറ്റിയില്ല. പിന്നീട് ആദി ഇഷിതയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഇഷിത അതൊരിക്കലും പ്രതീക്ഷ കാര്യമല്ല. പിന്നീട് ആദി എന്നിട്ട് ഇഷിതയോട് സോറി പറയുന്നുണ്ട്, ഞാനന്ന് അങ്ങനെയൊക്കെ പെരുമാറി, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിലെവിടെയോ എന്തോ ഒരു ചെറിയ ഇത് വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ ഇവിടെ അഡ്മിറ്റായ സമയത്ത് എൻ്റെ അടുത്ത് എന്നെ ശുശ്രൂഷിച്ച് എൻ്റെ അമ്മയെപ്പോലെ എന്നെ സ്നേഹിച്ചത് ഡോ ഡോക്ടർ ഇഷിതയാന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഇഷ എന്നാ ഇഷിത ഡോക്ടറോട് പ്രത്യേക സ്നേഹം എന്താണെന്നറിയില്ല, എൻ്റെ അമ്മയെപ്പോലെ തന്നെ എനിക്ക് സ്നേഹം തോന്നുമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇഷിത ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല ആദ്യം അങ്ങോട്ടേക്ക് തന്നെ അന്വേഷിച്ച് വരുമെന്ന്. ആദ്യയുടെ ആ ഓർമ്മ ആദിക്ക് തിരികെ കിട്ടുമെന്ന് സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ സംഭവിക്കുന്നു. എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തിരികെ കിട്ടുമെന്ന് വിചാരിച്ചില്ല. പിന്നീട് ഇഷിത ആദിയെ ചേർത്ത് പിടിച്ചിട്ട് അവന് വേണ്ട നല്ല ഉപദേശം കൊടുക്കുകയാണ്. കാരണം നന്നായിട്ട് ജീവിക്കണം. ആ അവൻ മുമ്പ് കാണിച്ച തല തരവരിത്തരങ്ങളൊക്കെ ഇഷിത കണ്ടതുമാണ്. കാരണം അന്നൊരു പാർട്ടിയുടെ സമയത്ത് അവൻ ഡ്രിങ്ക്സ് കുടിക്കുന്നതൊക്കെ കണ്ടതാണ്. ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ മദ്യം കുടിക്കുന്നതൊക്കെ കണ്ടതാണ്. അതൊക്കെ അന്ന് ശരിക്കും ശാസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്നും പാടില്ല, നല്ല കുട്ടിയായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയണം. ഇഷിതയുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. അവിടെ നിന്നിട്ടുണ്ട് രചനയുടെ ആകാശിന്റെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഇവനും വഷളായി പോവുള്ളൂ. ഇവനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. പക്ഷെ ഒറ്റയടിക്ക് അത് സാധിക്കില്ല. ഇവനെ പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കണം. പിന്നീട് ഇഷിത നല്ല ഉപദേശങ്ങളൊക്കെ കൊടുത്താണ് അവനെ പറഞ്ഞു വിടുന്നത്. പക്ഷെ ഇത് രചന അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇഷിതയെ കാണാനായിട്ട് ആദ്യം പോയ കാര്യങ്ങളൊക്കെ. ഓരോ ദിവസവും ആദ്യം തന്നിൽ നിന്ന് അകന്നു പോകുന്നുള്ള കാര്യം പിന്നീടാണ് രചന അറിഞ്ഞത്. രചനയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നല്ലോ അപ്പുറമായിരുന്നു. രചന ആകപ്പാടെ തകർന്ന് തരിപ്പണമായി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.